nilambur മഹല്ലു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബിൽ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
വഖഫ് എന്നുള്ള പേരിന്റെ ഈ ടെസ്റ്റ് ആയിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. കാരണം ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, ഡെമോക്രാറ്റിക്കാണ്, ഫെഡറൽ റിപ്പബ്ലിക്കാണ്. ഇന്ന് ഭരണഘടന ഉണ്ട്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായാൽ ഭരണഘടന മാറ്റാനുള്ള അധികാരമുണ്ട്. പക്ഷേ അതിന് മുഴുവൻ അധികാരം ഇല്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാവുന്ന വാസ്തവം. ഭരണഘടനയുടെ അന്തസ്സത്ത, അതിൻ്റെ ക്യാരക്ടർ, അത് ചേഞ്ച് ചെയ്യാൻ 100% MP-മാരുണ്ടായാലും സാധിക്കില്ല എന്നുള്ളതാണ്. അത് ആര് തീരുമാനിക്കും എന്നുള്ളിടത്താണ് പാർലമെന്റിന്റെ മേലധികാരം സുപ്രീം കോടതിക്കുണ്ടോ? ഇതൊക്കെ അതിൽ തന്നെ വളരെ ക്ലിയറായിട്ട് അന്നത്തെ ഭരണഘടനാ അസംബ്ലിയിൽ എല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞു വന്നതാണ്, ഇത് ആരുടെ കയ്യിൽ കിട്ടുന്നു അതിനനുസരിച്ചുണ്ടാവും. ചീത്ത ഭരണാധികാരികൾ വന്നാൽ ചീത്തയായിട്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കും. മനുഷ്യനിർമ്മിതമായ സംഗതി ഖുർആന്റെ കാര്യം ഇപ്പം നമുക്കറിയാം അല്ലേ? ഖുർആൻ നമുക്കൊന്നിച്ച് യാതൊരു ഇതുവരെ ഒരു വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നമുക്ക് ഇറങ്ങിയതാണ്. അതിൽ നമ്മളിപ്പോൾ എന്തൊക്കെ ഭേദഗതി വരുത്താൻ തന്നെ എന്തൊക്കെ അർത്ഥത്തിൽ കാണുന്നുണ്ട്. അത് ഇന്റർപ്രിട്ടേഷൻസ് ആണ്. അത് റിസർച്ച് പോയിക്കൊണ്ടിരിക്കും. 948-ൽ കാണാത്ത, 50-ൽ കാണാത്ത പല സംഗതികളും പിന്നീട് ഭരണഘടനയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കാണിച്ചിട്ടുണ്ട്. അന്ന് ചിന്തിച്ച സംഗതി അപ്പുറം. പക്ഷേ നമുക്കൊക്കെ ഒന്നറിയാം, വളരെ ശാസ്ത്രീയമായി വളരെ ആലോചിച്ച് ഉണ്ടാക്കിയതാണ്. മനുഷ്യനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃതിയിൽ ഭരണഘടനയിൽ സാമാന്യം ഭേദപ്പെട്ട മറ്റു ലോകങ്ങളിലും മറ്റു രാഷ്ട്രങ്ങളിലുള്ള ഭരണഘടനയേക്കാളേറെ മെച്ചപ്പെട്ട രൂപത്തിൽ അങ്ങനെ ഇരുന്ന് ആലോചിച്ച് രാവും പകലും എല്ലാ വിഭാഗം ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം, ഇത് ഭരണം വരുന്ന ഓരോ ആൾക്കാരും, മുമ്പ് ഇന്ദിരാഗാന്ധിക്ക് മൂന്നിൽ രണ്ടിലേറെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ. അന്ന് ഭരണഘടന ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെയുള്ള പ്രശ്നം എല്ലാവർക്കും മാറ്റാം. പക്ഷെ ഇതിലുള്ള അടിസ്ഥാനപരമായ പ്രശ്നം ഭരണഘടനയുടെ മതേതരത്വം, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് വാല്യൂസ്, ഫെഡറൽ സ്വഭാവം, ഇതിനൊന്നും മാറ്റം വരുത്തിയാൽ ഇതേമാതിരി രാത്രിക്ക് രാത്രിനെ നാസിക്കുന്ന സോറി നാഗ്പൂരിൽ നിന്ന് ഒരു ഓർഡറുമായിട്ട് പിറ്റേ ദിവസം രാവിലെ മന്ത്രിസഭ കൂടി ഒരു ബില്ല് കൊണ്ടുവന്ന് വൈകുന്നേരം ആകുമ്പോൾ പാസ്സാക്കി എടുക്കാവുന്നതുള്ളൂ ഏത് റൂളും. കാരണം അതിന് ഭരണഘടന ഭരണകക്ഷിക്ക് അതിനുള്ള ഭൂരിപക്ഷമുണ്ട്. അഥവാ ഭൂരിപക്ഷം ഇല്ലെങ്കിൽ അത് എങ്ങനെ ഭൂരിപക്ഷം ആക്കാനുള്ള എന്നുള്ള ഇതൊക്കെ നമ്മളെ സംവിധാനത്തിൽ തന്നെ ഉണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്.
വഖഫ് ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡുകളുടെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവപൂർണമായി വിശകലനം ചെയ്യുന്നതിനായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ജുഡീഷ്യറിയുടെ അധികാരം പോലും കേന്ദ്ര സർക്കാർ ചോദ്യം ചെയ്യുകയാണെന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്ത പി വി അബ്ദുൽ വഹാബ് എംപി പറഞ്ഞു. അഡ്വക്കേറ്റ് അബു സിദ്ദിഖ് വിഷയാവതരണം നടത്തി. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സീഫോർത്ത് അബ്ദുറഹ്മാൻ ദാരിമി, ബഷീർ ഫൈസി, അബ്ദുൽ സമദ് സീമാടൻ, അൻവർ ഷാഫി ഹുദവി, ദേവശ്ശേരി മുജീബ് റഹ്മാൻ, ഡോക്ടർ കെ എ വഹാബ് തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.